S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
നവീകരിച്ച ടൗൺ ഹാൾ ബുക്കിങ്ങിനായി കൊച്ചി നഗരസഭ മട്ടാഞ്ചേരി സോണൽ ഓഫീസിൽ വൻ തിരക്ക്.
നവീകരിച്ച മട്ടാഞ്ചേരി ടൗൺ ഹാൾ ഏപ്രിൽ പതിനഞ്ച് മുതൽ തുറന്നു നൽകുമെന്നിരിക്കെ ഹാൾ ബുക്കിംഗിനായി നഗരസഭ മട്ടാഞ്ചേരി സോണൽ ഓഫീസിൽ വൻ തിരക്ക്. അവധി ദിനമായിരുന്ന ഞായറാഴ്ചയും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓൺലൈൻ ബുക്കിംഗിനായുള്ള കെ സ്മാർട്ട് സോഫ്റ്റ്വെയറിൽ തീയതി ലോക്കിംഗ് ആരംഭിക്കാത്തതിനാലാണ് ഓൺലൈൻ ബുക്കിംഗിന് പകരം നഗരസഭ മട്ടാഞ്ചേരി സോണൽ ഓഫീസിൽ തിങ്കളാഴ്ച മുതൽ നേരിട്ടെത്തി ഒഴിവ് ഉറപ്പാക്കിയതിനു ശേഷം കെ സ്മാർട്ട് വഴി ബുക്ക് ചെയ്യാമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിപ്പ് നൽകിയത്. എന്നാൽ ഞായറാഴ്ച മുതൽ തന്നെ ആളുകൾ തങ്ങളുടെ തീയതി ഉറപ്പിക്കാനായുള്ള കാത്തുനിൽപ്പായിരുന്നു. ഞായറാഴ്ച രാത്രിയും വലിയ തിരക്കാണ് നഗരസഭാ സോണൽ ഓഫീസിൽ അനുഭവപ്പെട്ടത്. നൂറുകണക്കിന് ആളുകളാണ് ഹാൾ ബുക്കിംഗിനായി നഗരസഭ മട്ടാഞ്ചേരി സോണൽ ഓഫീസിൽ എത്തിച്ചേർന്നത്. ഇതിനിടെ ചിലർ നോട്ട്ബുക്കിൽ തീയതി കുറിച്ചിട്ട് പോയത് ബഹളത്തിനും ഇടയാക്കിയിരുന്നു. ഉദ്യോഗസ്ഥർ എത്തിയതിനു ശേഷം ടേൺ അനുസരിച്ച് കുറിച്ചുവെക്കുന്ന തീയതികൾ മാത്രമേ അംഗീകരിക്കൂ എന്ന് പറഞ്ഞായിരുന്നു ബഹളം. News bureau, Mattancherry.